റബ്ബർ കാശ് തരുന്നു എന്ന പേരിലാണ് പറമ്പുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ച് ഉപരിതല ഭൂഗർഭ ജലത്തെ മുഴുവൻ ചൂഷണം ചെയ്തതെങ്കിൽ, യൂക്കാലി മലമുകളിലൊക്കെ നട്ടുപിടിപ്പിച്ച് പൾപ്പ് ഫാക്ടറികൾക്ക് വേണ്ടിയാണ് ജലം മുഴുവൻ ചൂഷണം ചെയ്തതെങ്കിൽ, കേരളത്തിൻ്റെ റെയിൽവേ ലൈനുകളുടെ ഓരങ്ങളിലും കേരളത്തിൻ്റെ പുറമ്പോക്കുകളിലും കേരളത്തിൻ്റെ നാഷണൽ ഹൈവേയുടെ പരിസരങ്ങളിലുമെല്ലാം യാതൊരു ആവശ്യത്തിനും കൊള്ളുകയില്ലാത്ത അക്കേഷ്യ വെച്ച് പിടിപ്പിച്ച് ഉപരിതല ഭൂഗർഭജലത്തെ നശിപ്പിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? ഏത് രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുവാനായിരുന്നു പുറത്തുപോയി ഈ സാധനമെല്ലാം കൊണ്ടുവന്ന് വെച്ചതെന്ന് ഇതുവരെ ഒരു മാധ്യമവും ചോദിച്ചു കേട്ടില്ല.
നേരത്തെ ആ സമയത്ത് ആ ചെടികൾ വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു സംഘടിതമായിട്ട് അതിനെതിരെ ഒരു ബോധവൽക്കരണ ശ്രമങ്ങൾ നടത്തിയിരുന്നു.
അത് അന്ധവിശ്വാസമാണെന്നുള്ള നിലയിൽ അങ്ങ് തള്ളിക്കളയാണ് ചെയ്തത്.
തള്ളിക്കള.
മാത്രവുമല്ല, എനിക്ക് തോന്നുന്നത് അത്തരം സമരങ്ങൾ സംഘടിപ്പിക്കുന്നവർ അത് വരാൻ താല്പര്യമുള്ളവരായതുകൊണ്ട് ആദ്യം അവർ തന്നെ സമരം സംഘടിപ്പിക്കുകയും അവർ തന്നെ കോടതിയിൽ ഒരു കേസ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ ഇവരെ വിശ്വസിച്ചിരിക്കുകയും നിശബ്ദമായിരിക്കുകയും ചെയ്യുമ്പോൾ പിന്നീട് ഇവരപ്പുറത്തോട്ട് ചെല്ലുന്നതോടുകൂടി ഇത് സുഗമമായി വളരുന്നു എന്നുള്ളത് കേരളത്തിലെ സമര പാരമ്പര്യത്തിൻ്റെ ഒരു പണിയാണോ എന്ന് സംശയമുണ്ട്. കാരണം സമീപകാലത്ത് ബഹുരാഷ്ട്ര കുത്തകകൾ കേരളത്തിൻ്റെ റിട്ടൈൽ വ്യാപാര രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ നിർണായകമായ സമരം നടക്കുകയുണ്ടായി.
അതെ
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വടക്കൻ കേരളത്തിൽ നിന്ന് ഒരു കുത്തക സ്ഥാപനം അത് തുടങ്ങിയ ഫ്രാഞ്ചൈസിയിൽ തക്കാളിയും മറ്റുള്ളതുമെല്ലാം വിൽക്കുന്ന ഫ്രാഞ്ചൈസിയിലെ മാനേജർ ചികിത്സാപരമായി ഒരിക്കൽ കാണാൻ വരാൻ വരികയുണ്ടായി.
അതെ
അയാൾ പറഞ്ഞൊരു വാചകം, 5 ലക്ഷം രൂപയ്ക്കാണ് പരസ്യം കൊടുത്തിരുന്നത് ഈ സ്ഥാപനത്തിന് വേണ്ടി. അയാൾ പറഞ്ഞ വാചകമാണ്, എത്ര കണ്ട് സത്യമാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ അഡ്വാൻസ് 1 ലക്ഷം രൂപ കൊടുത്തിരുന്നു, ബോർഡ് എഴുതാനും ബാനർ എഴുതാനും ഒക്കെ.
അതെ അതെ
ഇരട്ടയിൽ സമരം കഴിഞ്ഞപ്പോൾ ബാക്കി പൈസയ്ക്ക് ഈ ബോർഡ് എഴുതുന്നവൻ ചെന്നു. അപ്പോൾ ചോദിച്ചു, എത്ര എഴുതിയെന്ന് ചോദിച്ചു. ഒരു 50,000 രൂപയോടൊപ്പം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ 50,000 നീ ഫ്രീ ആയിട്ട് എടുത്തു, 50,000 എഴുതി നീ എവിടെയെങ്കിലും വെച്ചു, ഇനി എഴുതണ്ടെന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചു. വേണ്ടത്ര പരസ്യം ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു
സമരത്തിലൂടെ.
സമരത്തിലൂടെ.
ഇവിടെ വിഡ്ഢികളാകുന്നത് ജനങ്ങളായിരിക്കുമോ, സമരക്കാരായിരിക്കുമോ, ഭരണാധികാരികളായിരിക്കുമോ, ഈ കച്ചവട സംഘങ്ങളായിരിക്കുമോ, അതല്ല ഇത് എഴുതാൻ പോയ പരസ്യക്കാരനായിരിക്കുമോ, ആരായിരിക്കുമെന്ന കാര്യം ഇനിയും നിർണയിക്കാനാവുമെന്ന് തോന്നുന്നില്ല.
മനസ്സിലായി സ്വാമിജി.
നമ്മളുടെ പല സമരങ്ങളുടെയും പല ഏറ്റുമുട്ടലുകളുടെയും ചരിത്രം ബോധവൽക്കരണത്തിന് പകരം തമസ്കരണമായി തീരുന്നില്ലേ എന്ന് ശങ്കിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
ഈ രംഗത്ത് ആക്ടിവിസ്റ്റുകളെയും പരിഷ്കർത്താക്കളെയും വരുന്ന തലമുറ സംശയിക്കാൻ ഇടയുണ്ടായാൽ അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര ഉൽപ്പതിഷ്ണുക്കളും എത്രയും നല്ലവരുമായാലും.